സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Revenge തേങ്ങ എന്നൊക്കെ പറഞ്ഞ് മാടമ്പി തറവാട്ടിൽ കയറി റെയ്ഡ് നടത്തി അവന്മാരെ മൊത്തത്തിൽ പൂട്ടാനുള്ള കിട്ടിയിട്ടും അതൊക്കെ വേണ്ടാന്ന് വെച്ചൊരു കൊച്ചിനെ നീ പിടിച്ചുകൊണ്ട് വന്നില്ലേ? അതിൽ നിനക്കുണ്ടായിരുന്ന ഇൻട്രസ്റ്റ് തന്നെയാ എനിക്ക് ഈ കാര്യത്തിൽ. സോ മോൻ കൂടുതൽ അന്വേഷിക്കാതെ പറഞ്ഞ പണി ചെയ്യ്. പൈസ ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്നവനെ ചുണ്ടിലൂറി വന്ന ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് നോക്കിയിരുന്നു ശക്തി. വൈകുന്നേരത്തെ ഇളം കാറ്റുകൊണ്ട് ബാൽക്കണിയിൽ നിൽക്കുമ്പോൾ പതിവിലേറെ തിളക്കമുണ്ടായിരുന്നു ഗൗരിയുടെ മുഖത്ത്. പഴയ തറവാട് വീടാണ് ശക്തിയുടെ. മാടമ്പി തറവാട് പോലെ നാലുകെട്ടൊന്നുമല്ല, സാധാരണ ഒരു വീട്. ഇവിടെ നിന്ന് നോക്കിയാൽ മുന്നിലെ പാടവും തെങ്ങിൻ തോപ്പുകളും കാണാം. കുറച്ചു ദൂരെയായി ഒരു കുഞ്ഞമ്പലവും. കണ്ണിന് കുളിർമ നൽകുന്നൊരു കാഴ്ച. അമ്പലത്തിൽ നിന്നും കേൾക്കുന്ന ഭക്തിഗാനം ആസ്വദിച്ചുകൊണ്ട് ഏറെ നേരം നോക്കി നിന്നപ്പോഴേക്കും തൊട്ടരികിലായി വന്നിൽക്കുന്നവനെ ഗൗരി അറിഞ്ഞിരുന്നു. ആ മിഴികൾ തന്നിൽ മാത്രമാണെന്നറിഞ്ഞിട്ടും നോക്കാൻ തോന്നിയില്ല അവൾക്ക്. മുന്നിലെ കാഴ്ചയിൽ നിന്നും കണ്ണു മാറ്റാൻ തോന്നാത്തതുപോലെ ശക്തിയുടെ കണ്ണുകളൊന്ന് കുറുകി. അവളുടെ നോട്ടം പോലും തന്നിൽ മാത്രമായിരിക്കണമെന്ന് മോഹിക്കുന്നവന് ഭ്രാന്ത് പിടിക്കാൻ മറ്റൊന്നും വേണ്ടിയിരുന്നില്ല. അടുത്ത നിമിഷം തന്നെ അവളെ കയ്യെത്തിച്ച് വലിച്ച് കൈക്കുള്ളിൽ ഒതുക്കിയവൻ ഒരു പിടച്ചിലോടെ ഗൗരി അവനെ മുഖമുയർത്തി നോക്കി. മുന്നിലെ കാഴ്ചയെ പൂർണ്ണമായും മറച്ചു വെച്ചുകൊണ്ട് അവൻ്റെ വലിയ ശരീരമാണ് അവൾക്ക് മുമ്പിൽ. അവൻ്റെ പകുതി പോലുമില്ല ഗൗരി. എന്തേ ചെയ്യുന്നേ, വിട്ടേ. ആ കൈക്കുള്ളിൽ നിന്നൊന്ന് കുതറി നോക്കിയവൾ. Never try to get away from me. അവളിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അനുസരണയോട് അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നവൾ. അവനെയും അവൻ്റെ ഭ്രാന്തിനെയും അറിയാമായിരുന്നിട്ടും ഇനിയും ദേഷ്യം പിടിപ്പിക്കാൻ തോന്നിയില്ല അവൾക്ക്. മഹി പറഞ്ഞ പോലെ അവനെ മാറ്റുന്നതിലും നല്ലത് അവനു വേണ്ടി അവൾ മാറുന്നതാണ്. ഈ ലോകത്ത് ഗൗരിക്കുന്ന സ്വന്തമെന്ന് പറയാൻ ആകെയുള്ളത് അവനാണ്. ഒരു താലിച്ചരട് കൊണ്ട് അവനിലേക്ക് ചേർത്തു വെച്ചതാണ് അവളെ. കഴുത്തിൽ കിടക്കുന്ന മഞ്ഞലോഹത്തിന് അത്രയും മൂല്യം കൊടുക്കുന്നവളാണിന്നും ഗൗരി. പണ്ട് തൊട്ട് കണ്ടും കേട്ടും വളർന്നത് അതാണ്. അത്രയും മൂല്യമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലർക്കത് ജീവനാവും, ജീവിതവും. അവളും അങ്ങനെയാണ്. അതിലെ തെറ്റും ശരിയുമൊന്നും അവൾ വിലയിരുത്തിയിട്ടില്ല. ശക്തിയെ നോക്കി വീണ്ടും അവളുടെ നോട്ടം മുന്നിലെ പാടത്തേക്ക് പോയതും ചെക്കൻ്റെ മുഖമൊന്ന് വീർത്തു. അടുത്ത നിമിഷം അവളുടെ മുഖം പിടിച്ച് അവനെ നെഞ്ചിലേക്ക് തന്നെ അമർത്തി വെച്ചവൻ ഒന്ന് ഞെട്ടിപ്പോയെങ്കിലും മുഖമുയർത്തി നോക്കാൻ ശ്രമിച്ച് തോറ്റുപോയവൾ. ഇവിടെ ഞാനൊരു മതിൽ കെട്ടി മറക്കേണ്ടെങ്കിൽ അടങ്ങി നിൽക്കടി. എന്തിനങ്ങനെ പറഞ്ഞു എന്ന പോലെ മുഖം അവിടുന്ന് അകറ്റാതെ കണ്ണുകൾ മാത്രം ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി ഗൗരി. ആ മിഴികളും അവളിൽ തന്നെയാണ്. I swear, ഞാനത് ചെയ്യും. ഇനി ഇവിടെ നിന്ന് നോക്കി നിൽക്കുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെ വേണ്ട ഗൗരി. ഗൗരിയുടെ കണ്ണൊന്നും ഇഴിഞ്ഞുപോയി. അസൂയയും കുശുമ്പും കൊണ്ട് വീർത്ത മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കി നിന്ന് പോയവൾ.
ഇയാൾക്ക് ഭ്രാന്ത് തന്നെയാ കണ്ണ, ശരിക്കും ഭ്രാന്താ. ഓർത്തുകൊണ്ട് തന്നെ അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് നിന്ന ഗൗരി. അവളുടെ ആ പ്രവൃത്തിയിൽ അത്ര നേരം വീർത്തുന്ന അവന്റെ മുഖമൊന്ന് തെളിഞ്ഞു. ഇരു കൈകൾ കൊണ്ട് ശക്തമായി അവളെ വരിഞ്ഞ് മുറുക്കി പിടിച്ചവൻ. നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രശസ്ത സിനിമാ താരം ഗാഥ മേനോൻ US-ൽ വെച്ച് നടന്ന ആക്സിഡന്റിൽ മരണപ്പെട്ടിരിക്കുന്നു. 10ഓളം സിനിമകളിൽ നായികയായി അഭിനയിച്ച ഗാഥ രുദ്രാംശ നായകനായി എത്തുന്ന ഫയർ സിനിമയുടെ ഷൂട്ടിങ്ങിനായി US-ലായിരുന്നു. അവിടെ വെച്ച് നടന്ന റോഡ് ആക്സിഡന്റിലാണ് മരണപ്പെട്ടത്. TV channel കേൾക്കുന്ന വാർത്തയിൽ ഒരു നിമിഷം വായിലേക്ക് വെച്ച ഭക്ഷണം ഇറക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയവൾ. അരികിലിരിക്കുന്ന അച്ഛനും മുത്തശ്ശനും മഹിയുമെല്ലാം കേട്ട വാർത്തയുടെ ഞെട്ടിൽ നിൽക്കുമ്പോൾ ശക്തിയുടെ നോട്ടം അത്രയും അവളിൽ മാത്രമായിരുന്നു. വീണ്ടും വീണ്ടും സ്ക്രീനിൽ തെളിയുന്ന ഗാഥയുടെ ചിത്രം, അഭിനയിച്ച കഥാപാത്രങ്ങൾ ഒക്കെയും കാണുമ്പോഴും കേട്ട വാർത്തയുടെ ഞെട്ടിൽ നിന്ന് മുക്തയായിരുന്നില്ല ഗൗരി. ഗാഥയുടെ ചിത്രത്തിലേക്ക് നോക്കുന്തോറും കഴിഞ്ഞുപോയ ജീവിതം ഒരു കടൽ പോലെ അവളിലേക്ക് ഇരച്ചു കയറി വന്നു. അതിൽ ഒരുവന്റെ മുഖം, അവനോടൊപ്പമുള്ള ജീവിതം, അവസാനം അച്ചമ്മ താലി പറിച്ചെടുത്ത് അവന് നേരെ എറിഞ്ഞു കൊടുത്തപ്പോൾ കണ്ട അവനിലെ ഭാവം, തന്നെ നോക്കിയ നോട്ടം, ഒടുക്കം ഗാഥയിൽ ചെന്ന് നിന്നപ്പോൾ ആ മിഴികളിലുണ്ടായ ഭാവം, ഓരോന്നും ഓർത്തെടുക്കും തോറും ശരീരമെന്നാകെ ഒരു വിറയൽ പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു. നമുക്കിടയിൽ തടസ്സമായിട്ട് ആര് വന്നാലും ഞാനതിനെ ഇല്ലാതാക്കിയിരിക്കും ഗൗരി. നിനക്കും എനിക്കുമിടയിൽ ആരും വേണ്ട. മനസ്സിലായോ നിനക്ക്? കാതിലായി മുഴങ്ങി കേൾക്കുന്ന അവൻ്റെ ആ വാക്കുകൾ. എന്നും എപ്പോഴും അവൻ്റെ കീഴിൽ നിൽക്കാൻ, മരണത്തെപ്പോലും താൻ മോഹിക്കാതിരിക്കാൻ അവൻ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ ഗൗരിക്കറിയുന്ന പോലെ രുദ്രനെ മറ്റാർക്കും അറിയില്ല. തന്നെ കൂടുതൽ സ്നേഹിച്ചതിന്, താൻ സ്നേഹിച്ചതിന് രാഖിയെപ്പോലും നോവിച്ച അവനിലെ മൃഗത്തെ അവളോളം ആർക്കും മനസ്സിലാവില്ല. ഒരു നിമിഷം അത്രയും സമയം തോന്നിയ ആശ്വാസം മുഴുവൻ അവളിൽ നിന്നും പടിയിറങ്ങി. അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മഹിയുടെയും എല്ലാം നോട്ടം ഒരുപോലെ അവളിൽ എത്തി നിന്നു. അവളിലെ ഭയം മൂന്ന് പേർക്കും ഒരുപോലെ മനസ്സിലായിരുന്നു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് മാത്രം അറിയില്ല. ഗാഥ മരിച്ചതിൽ ഒരു വേള അവളിൽ സന്തോഷമായിരിക്കുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. എത്രയൊക്കെയായാലും സ്വന്തം ജീവിതം തകർത്ത് കളഞ്ഞവളല്ലേ. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന ഭാവം. അടുത്ത നിമിഷം എന്തോർത്ത പോലെ അവരുടെ എല്ലാ നോട്ടം ഒരു ഞെട്ടലോടെ ശക്തിയിലേക്ക് എത്തി നിന്നു. ഇമച്ചിമാതെ അവളിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ച് നിൽക്കുന്നവൻ. അവൻ്റെ കണ്ണിലെ ഭാവം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ അവിടെ ഗൗരിയാണ്. അവളിലെ ചെറു മാറ്റങ്ങൾ പോലെ അളന്നെടുക്കുകയാണവൻ. ശക്തിയുടെ നോട്ടം കാണെ അച്ഛനും മുത്തശ്ശനും മഹിയുമെല്ലാം വേഗം കഴിച്ച് എഴുന്നേറ്റ് പോയി. ഗൗരിയുടെ കാര്യത്തിൽ തങ്ങൾ പോലും ഇടപെടുന്നത് അവനിഷ്ടമല്ലെന്ന് അവർക്കെല്ലാം അറിയാം. തന്നെയുമല്ല, ഈ നിമിഷം അവരെ തനിച്ച് വിടുന്നതാണ് നല്ലതെന്ന് അവർക്ക് തോന്നി. എല്ലാവരും പോയിട്ടും അപ്പോഴും യാതൊന്നും അറിയാതെയുള്ള ചിന്തകളിലായിരുന്നു ഗൗരി. ഏറെ നേരം പിന്നിട്ടിട്ടും അവളിൽ മാറ്റമൊന്നില്ലെന്ന് കണ്ടതും ദീർഘമായി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു നോക്കിയവൻ. ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും ശക്തി ഇത്രയും ക്ഷമ കാണിച്ചിട്ടുണ്ടാവില്ല. മുന്നിലുള്ളത് അവളായതുകൊണ്ട് മാത്രമാണിങ്ങനെ. പക്ഷേ അതും പരിധികൾ വിട്ടുപോകുന്ന അവൾ ചിന്തിക്കുന്ന അത്രയും മറ്റൊരുവനെ കുറിച്ചായിരിക്കുമെന്ന് ഓർക്കുമ്പോഴാണ്.
ആ നേരം തോന്നിപ്പോകുന്നൊരു ഭ്രാന്തുണ്ട്. അതാണ് അവളെ വേദനിപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ടിവിയിൽ കാണിക്കുന്ന ഗാഥയുടെ ചിത്രത്തിൽ തന്നെ നോക്കി തറഞ്ഞിരിപ്പാണവൾ. അടുത്ത നിമിഷം കയ്യിലെ റിമോട്ട് ഉപയോഗിച്ച് ശക്തി അത് ഓഫ് ചെയ്ത് ഗൗരി ഒന്ന് ഞെട്ടി. കണ്ണുകൾ വെപ്രാളത്തോടെ ചുറ്റും പാഞ്ഞു. അച്ഛനും മുത്തശ്ശനും മഹിയുമൊക്കെ പോയെന്ന് കാണെ അവളാകെ വല്ലാതെയായി. അടുത്ത നിമിഷം അവളുടെ നോട്ടം തനിക്കെതിരെ ഇരിക്കുന്നവനിലേക്ക് നീണ്ടു. തന്നെ ഉറ്റുനോക്കുന്ന കണ്ണുകളിലെ ആ ഭാവം അവൾക്ക് മനസ്സിലായില്ല. വല്ലാത്തൊരു നോട്ടമാണ്. തെല്ലൊരു പരിഭ്രമത്തോടെ മുഖം കുനിച്ചിരുന്ന ഗൗരി, അത് മുഴുവൻ കഴിക്കാതെ നീ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. രൂക്ഷമായ ശബ്ദത്തിലുള്ള അവൻ്റെ ആജ്ഞ. കണ്ണുകൾ ഇറുകെ അടച്ചുപോയവൾ. അവനെ ദേഷ്യം പിടിപ്പിക്കാൻ ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷേ ഈ നിമിഷം അതിന് കഴിയുന്നില്ല. വല്ലാത്തൊരു ഭയം തോന്നിപ്പോകുന്നു. അത് തന്നെ ഒന്നാകെ ചുറ്റി വരുന്നത് അവൾ അറിയുന്നുണ്ട്. ഗാഥയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരാണ്, എന്താണ് എന്നൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതെ അവൾക്കറിയാം. തന്നെ സ്നേഹിക്കുന്നവരെ പോലും അകറ്റി നിർത്തുന്നവൻ, അവരെയും നോവിച്ച് രസിക്കുന്നവൻ, തന്നെ വേദനിപ്പിച്ചവളെ അവനിൽ നിന്ന് അകറ്റി നിർത്തിയവളെ ഏതുവിധം ശിക്ഷിച്ച് കാണും, ദ്രോഹിച്ച് കാണുമെന്ന് ഗൗരിക്ക് ഊഹിക്കാം. താൻ കാരണം ഒരു ജീവൻ കൂടി. ആ ഒരു ചിന്ത പോലും അവളെ തളർത്തി. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനായിരുന്നു ആ താലിക്ക് മുന്നിൽ കഴുത്ത് നീട്ടിക്കൊടുത്തത്. ആരെയും അവൻ ദ്രോഹിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു മരണത്തെ പോലും ആഗ്രഹിക്കാതെ ജീവിച്ച് തീർത്തത്. അവൻ്റെ ആഗ്രഹങ്ങൾക്ക് ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടന്നത്. പക്ഷേ എല്ലാം വീണ്ടും വെറുതെ ആയതുപോലെ. ഒരിക്കൽ ആവർത്തിച്ചു കൊണ്ടിരുന്നത് അത്രയും വീണ്ടും ആവർത്തിക്കുന്നു. ഗൗരി! ശക്തിയുടെ ശബ്ദം വീണ്ടും ഉയർന്നതും ചിന്തകളിൽ നിന്നുണർന്ന് പിടച്ചിലോടെ അവനെ നോക്കിപ്പോയവൾ. ആ നിമിഷം അവനെ നോക്കുമ്പോൾ ഉള്ളിൽ ഉയർന്നു വന്നതും പേടിയാണ്. എല്ലാം അറിയുമ്പോൾ രുദ്രൻ ശക്തിയും എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം. ആ ചിന്തയിൽ പോലും അവൾക്കുള്ളമൊന്ന് നടുങ്ങി. കണ്ണുകൾ ചുവന്ന് കലങ്ങി. അത് കാണി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു പോയവൻ ദേഷ്യം അതിൻ്റെ സർവ്വസീമകളും ലംഘിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നത് പോലെ ഒരുവിധം സ്വയം നിയന്ത്രിക്കുകയാണ് ശക്തി. പിടിച്ചു വെക്കുന്തോറും അതിൻ്റെ മർദ്ദവും ഏറുന്ന പോലെ. കഴിക്ക്. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. മുഖം കുനിച്ചുകൊണ്ട് അത്രയും നേർത്തു പോയവളുടെ ശബ്ദം. ചെയറ് വലിച്ചു നീക്കിക്കൊണ്ട് അവൻ എഴുന്നേറ്റതും കണ്ണുകൾ ഇറുകെ അടച്ചുപോയവൾ. എന്തെങ്കിലും എറിഞ്ഞു പൊട്ടിക്കുമെന്നോ അല്ലെങ്കിൽ തന്നെ വേദനിപ്പിക്കുമെന്നോ ഒക്കെ പ്രതീക്ഷിച്ചിരുന്നവളെ ഞെട്ടിച്ചുകൊണ്ട് അവൾക്കരികിലുള്ള ചെയറിൽ വന്നിരുന്നവൻ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി ഗൗരി അവനെ നോക്കി. തനിക്ക് മുന്നിലിരുന്ന പ്ലേറ്റിൽ നിന്നും ചോറും കറിയും തോരനും അച്ചാറുമൊക്കെ കൂട്ടി വാരിയെടുത്ത് നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ ഇമ ചിമ്മാതെ നോക്കിയിരുന്നു പോയവൾ. കണ്ണും മനസ്സും ഒരുപോലെ നീറുന്നത് അവൾ അറിഞ്ഞു. വീണ്ടും പറഞ്ഞതേ അറിയാതെ വാ തുറന്ന് ആ ഉരുള വാങ്ങി കഴിച്ചു പോയവൾ. ശക്തി അവളെ രൂക്ഷമായി നോക്കുമ്പോൾ ഗൗരി അവനെ നോക്കുന്നതിൻ്റെ അർത്ഥം പോലും മനസ്സിലാവുന്നില്ല. അത്ര നേരം ഉള്ളിലാളുന്ന അഗ്നിയിൽ ഒരു മഞ്ഞ് പെയ്തതുപോലെ അവൾക്കുള്ളമൊന്ന് കുളിർന്നു. ഓർമ്മ വെച്ചതിൽ പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ. ഒരു നിമിഷം അവൾക്ക് അവനൊന്ന് ഇറുകെ കെട്ടിപ്പിടിക്കാൻ തോന്നി. എപ്പോഴും തന്നെ ആ നെഞ്ചിലേക്ക് അമർത്തി വെക്കുന്നത് പോലെ മുഖം ചേർക്കാൻ.
ആ പ്ലേറ്റിലുണ്ടായിരുന്ന ചോറ് മുഴുവൻ തീരുവോളം അവളെ ഊട്ടിയവൻ. ഒരു നോട്ടം കൊണ്ടുപോലെ അവൻ എതിർക്കാതെ അവളും. അപ്പൊ കഴിക്കാനൊക്കെ അറിയാം, ഈ വിശപ്പില്ല വേണ്ട എന്നുള്ളൊക്കെ വെറും എക്സ്ക്യൂസാണ് അല്ലേ? ദേഷ്യത്തോടെയുള്ള അവന്റെ വാക്കുകൾ ഇത്തവണ അവളിൽ ഒരു ചെറുചിരി വിടർത്തി. അത്ര നേരം ഉള്ളിൽ മതിച്ചുകൊണ്ടിരുന്ന ചിന്തകൾ അത്രയും മറഞ്ഞുപോയതുപോലെ. ഇപ്പൊ അവിടെ രുദ്രനില്ല, ശക്തി മാത്രം. ശക്തിയുടെ കണ്ണുകളുമൊന്ന് തിളങ്ങി. അവളിൽ വിരിഞ്ഞ ചിരി മാത്രം മതി അവന്. അത് തനിക്ക് വേണ്ടി മാത്രമാണെന്ന തിരിച്ചറിവ് അവനിലെ ദേഷ്യത്തിന്റെ തോത് കുറച്ചു. ചെല്ല്, പോയി കൈ കഴുകി റൂമിലേക്ക് പോ. ഒരിക്കൽ കൂടി അവളെ നോക്കി പേടിപ്പിച്ച് പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ഒട്ടും പ്രതീക്ഷിക്കാതെ ഗൗരി ആ കൈകളിൽ പിടുത്തമിട്ടു. ഒരു നിമിഷം അവനുമൊന്ന് ഞെട്ടി. അവളിൽ നിന്നും ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള പ്രവൃത്തിയാണോ? എപ്പോഴും തന്നിൽ നിന്ന് ഓടിയൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവൾ ആദ്യമായി പിടിച്ചു നിർത്തിയിരിക്കുന്നു. എന്താണ് എന്നതുപോലെ ശക്തി അവളെ നോക്കിയതും ഗൗരി ഒന്ന് പതറിപ്പോയി. എന്തിനാണ് പിടിച്ചു നിർത്തിയതെന്ന് അവൾക്കും അറിയില്ല. ആ നിമിഷം അവനിൽ നിന്ന് അകലാൻ മനസ്സ് വിസമ്മതിക്കും പോലെ കൂടെ വേണമെന്ന് തോന്നിപ്പോവുന്നു. മുഖം കുനിച്ച് കയ്യിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നവളെ കാണെ അവൾക്കുള്ളിൽ എന്തായിരിക്കുമെന്ന് അവന് മോഹിക്കാം. തുളുമ്പി വന്നൊരു പുഞ്ചിരി ഒതുക്കി പിടിച്ചവൻ. പിടിച്ചടക്കാതെ തന്നിലേക്ക് ചേരുന്നവളാണ് അവനുള്ളിലെ ഭ്രാന്തിനെ അടക്കി നിർത്തുന്നത്. ഒരു മെഡിസിനും കൗൺസിലും കൊണ്ട് ചെയ്യാൻ സാധിക്കാത്ത കാര്യവും ഇതുതന്നെയാവും അവൾക്ക് മാത്രം സാധിക്കുന്ന ഒന്ന്. അവൻ കാണിച്ച ചെറിയ കരുതലിൻ്റെ ഫലമാണിത്. ദേഷ്യം കാണിക്കാതെ, വഴക്ക് പറയാതെ, വേദനിപ്പിക്കാതെ കൂടെ നിന്നതിൻ്റെ ഫലം. ഞാൻ വരാം, നീ ചെല്ല്. ആ നിമിഷം അവനിലും വാക്കുകൾക്ക് ക്ഷാമം നിറഞ്ഞുപോയി. അവളാൽ പ്രണയിക്കപ്പെടാൻ കൊതിക്കുന്ന ഹൃദയം അവനുള്ളിൽ അഹങ്കാരിയെ ഉത്തരം മുട്ടിച്ച് കളഞ്ഞു. അവളും പിന്നെ എതിർത്തില്ല. പാത്രങ്ങളെടുത്ത് കിച്ചണിലേക്ക് പോകുന്നവനെ നോക്കി ചിരിയോടെ ഇരുന്നതിന് ശേഷം വാഷ് ബേസിനരികിലേക്ക് നടന്നവൾ. ശക്തി റൂമിലേക്ക് എത്തുമ്പോൾ ബാൽക്കണിയിലായി നിൽപ്പുണ്ടവൾ. അവിടുന്ന് വീശുന്ന തണുത്ത കാറ്റിലുലയുന്ന സാരിയും മുടിയിഴകളും വല്ലാത്തൊരു വശ്യത അവൾക്ക് നൽകി. ഒരു ചിരിയോടെ അവളിൽ മാത്രം ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നവൻ അവൻ്റെ നെഞ്ചിൽ തട്ടി നിൽക്കുമ്പോൾ വല്ലാത്തൊരു സമാധാനം അവളിൽ നിറഞ്ഞുപോയി. ഇങ്ങനെയൊക്കെ വന്നു നിന്നെന്നെ പ്രൊവോക്ക് ചെയ്താ ഉറപ്പായി ഞാൻ വല്ലതും ചെയ്തു പോകും ഗൗരി. കാതിൽ പതിയെ ഒന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ഇത്തവണ അവളും ചിരിച്ചു. അടുത്ത നിമിഷം അവളെ വലിച്ചു തിരിച്ചു നിർത്തിയവൻ ആ മുഖത്തേക്ക് നോക്കി. എന്തിനാ ചിരിച്ച്? കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു. നിലാവിലും തിളങ്ങി നിൽക്കുന്നവൾ. ആ നോട്ടത്തിലും ചോദ്യത്തിലും ഗൗരിയൊന്ന് പതറി. പറയാതെ വിടില്ല ഗൗരി. അതിന് തീർപ്പ് കൽപ്പിക്കും പോലെ പറഞ്ഞതും ദയനീയമായി ഒന്ന് നോക്കിപ്പോയവൾ. അതൊന്നുമില്ല ഗൗരി. എനിക്കറിയാം അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. മുഖം കുനിച്ചു പിടിച്ചുകൊണ്ടാണ് പറച്ചിൽ. ശക്തി മറുപടിയൊന്നും പറയാതെ വന്നതും പതിയെ മുഖമൊന്നുയർത്തിക്കൊണ്ട് ഗൗരി അവനെ നോക്കി. കൊല്ലുന്ന ചിരിയോടെയുള്ള നോട്ടമാണ് അവനിൽ. അവളൊന്ന് വിറച്ചു, ശ്വാസം വിലങ്ങുന്നത് പോലെ.
അതേ ചിരിയോടെ ശക്തി അവളിലേക്ക് ചായാനൊരുങ്ങിയ നിമിഷം തന്നെ അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കളഞ്ഞവൾ. ശക്തിയൊന്ന് വിറച്ചുപോയി. ഹൃദയം അവൾക്ക് വേണ്ടി മാത്രം തുടികൊട്ടി ഉയർന്നു. ഗൗരിയിൽ നേർത്തൊരു പുഞ്ചിരിയാണ്. അവനെ കൊല്ലുന്ന നോട്ടത്തിൽ നിന്നും ദേഷ്യത്തിൽ നിന്നും റൊമാൻസിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള മാർഗം ഇതൊന്നു മാത്രമാണെന്ന് ഇപ്പോൾ അവൾക്കറിയാം. ഇതേ സമയം ഗൗരിയുടെ ചിത്രത്തിലൂടെ മിഴികൾ പായിച്ച് കിടക്കുകയായിരുന്നു അവനും. എപ്പോഴോ എടുത്തൊരു സ്നാപ്പാണ്. ഷൂട്ടിങ്ങുകൾക്ക് പോവേണ്ടി വരുമ്പോൾ അവളെ കാണാതെ ഭ്രാന്ത് പിടിച്ച് പോകുന്ന സമയങ്ങളിൽ ആശ്വാസം തേടിയത് ഇതിലൂടെയെല്ലാമായിരുന്നു. തറവാട്ടിലുള്ളപ്പോൾ തൻ്റെ ഡെയിലി റൊട്ടീനുകളിലൊന്ന്. ഒരു നിമിഷം അവൻ്റെ ഓർമ്മകൾ അത്രയും പഴയകാലത്തിലേക്ക് സഞ്ചരിച്ചു. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി ഹൃദയത്തിൽ പതിഞ്ഞു പോകുന്നൊരു മുഖമുണ്ട്. എവിടെയായാലും എപ്പോഴായാലും കണ്ണും മനസ്സും ഒരുപോലെ തേടുന്നൊരു മുഖം. ആ മുഖത്തിനോട് മാത്രം തോന്നിപ്പോകുന്ന ഒരു തരം ഭ്രാന്തുണ്ട്. പലരും പല വിധത്തിലാവും അതിനെ പ്രകടിപ്പിക്കുക. ചിലരതിനെ വാശിയോടെ പിടിച്ചടക്കി വെച്ച് വീർപ്പ് മുട്ടിക്കുമ്പോൾ മറ്റു ചിലർ അതിനെ സ്വതന്ത്രമാക്കി വിടും. ഓരോ മനുഷ്യനും പ്രണയിക്കുന്നതും പ്രണയിക്കപ്പെടുന്നതും വ്യത്യസ്തമായിട്ടാണ്. തൻ്റെ കൈകളിൽ ഒതുങ്ങി നിൽക്കുന്നവൾ അത്രയും ശക്തമായി പൊതിഞ്ഞ് പിടിച്ചിട്ടുണ്ട് ശക്തി. കൈവിട്ടുപോയാൽ ഭ്രാന്ത് പിടിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ. ആദ്യ കാഴ്ചയിൽ തന്നെ മോഹിപ്പിച്ചത് അവളുടെ ഉടൽ മാത്രമല്ല, തളർന്നുപോയ മിഴികളും അവ കൊണ്ടുള്ള ദയനീയമായ നോട്ടവുമൊക്കെ വന്ന് തറച്ചത് തൻ്റെ ഹൃദയത്തിലായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഒരാളോട് നമുക്ക് പ്രണയം തോന്നാം. പക്ഷെ അതത്രമേൽ ആഴത്തിൽ ഹൃദയത്തിൽ പതിയാതെ പോകുമ്പോഴാണ് അതിന് തീവ്രതയില്ലെന്നറിയുന്നത്. ഇവിടെ ശക്തിയുടെ ഉള്ളിലുള്ള പ്രണയം കണ്ടിട്ടും അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുകയാണ് അവൻ ഈ നിമിഷവും. പക്ഷേ അതെത്രമാത്രം തീവ്രമാണെന്ന് അവൻ അറിയുന്നത് അവളിൽ താനല്ലാതെ മറ്റൊരുവന് സ്ഥാനമുണ്ടായിരുന്നു എന്ന് ഓർക്കുമ്പോഴാണ്. ഓരോ നിമിഷവും അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതും ആ ചിന്തയാണ്. വാശിയോട് അടക്കി പിടിച്ചു പോകുന്നതും അപ്പോഴാണ്. ആ നെഞ്ചിൽ മുഖം അമർത്തി വെച്ചിരിക്കുന്ന ഓരോ നിമിഷവും അവളും അത്രയും സമാധാനത്തിലായിരുന്നു. മറ്റുള്ള ചിന്തകളെല്ലാം വിസ്മരിച്ചു പോകുന്നു. ഏറെ നേരത്തിന് ശേഷം അവളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ഇരു കൈയിലുമായി അവളെ വാരിയെടുത്ത് നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ട് മുന്നോട്ട് നടന്നു ശക്തി. ഗൗരി തെല്ലൊരു വെപ്രാളത്തോട് അവനെ നോക്കി. ഇന്നലെ ബോധമില്ലാതെ വന്നുകൊണ്ടൊരു മുറിയിൽ കഴിയേണ്ടി വന്നിരുന്നില്ല. ഈ നിമിഷം വരെ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഇപ്പോൾ ബെഡിലേക്കായി അവളെ ചായ്ച്ച് കിടത്തി നെറുകയിലെ ചുവപ്പിൽ ചുണ്ടുകൾ അമർത്തിയൊന്ന് ചുംബിച്ചു ശക്തി. പ്രണയമല്ല അവന്, ഒരുതരം ഭ്രാന്ത് തന്നെയാണ്. ഇന്നോളം ആർക്കും നൽകാതെ മാറ്റിവെച്ച സ്നേഹവും കരുതലുമെല്ലാം അതിൻ്റെ അവകാശിയിലേക്ക് എത്തുമ്പോൾ ഈ വിധമാവുന്നതാണ്. അവളിൽ നിന്ന് അകന്നു മാറി എണീറ്റ് ചെന്ന് ബാൽക്കണി ഡോറും അടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ഡിം ലൈറ്റ് കൂടി ഓൺ ചെയ്താണ് അവൻ ബെഡിലേക്ക് കിടന്നത്. ഹൃദയം ഇപ്പോൾ പൊട്ടിപ്പോവുമെന്നൊരവസ്ഥയിലായിരുന്നു ഗൗരി. എന്തൊക്കെയോ ഓർമ്മകളാണ് ഉള്ളിലേക്ക് ഇരച്ചെത്തുന്നത്.
കണ്ണുകൾ ഇറുകെ അടച്ചു വെച്ച് മയങ്ങാൻ നോക്കി തോറ്റുപോയവൾ. വെറുതെ തിരിഞ്ഞു കിടന്ന് ശക്തിയെ നോക്കിയതും തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് നിൽക്കുന്നവനെ കാണെ എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാത്ത അവസ്ഥയിലായി പോയവൾ. അടുത്ത നിമിഷം അവളെ വലിച്ചടുത്തേക്ക് കിടത്തി ആ മാറിലായി മുഖം അമർത്തി വെച്ച് കിടന്നവൻ ശക്തമായി ഒന്ന് വിറച്ചു പോയവൾ. മാറുകൾക്കിടയിൽ അമർന്നിരിക്കുന്ന അവൻ്റെ മുഖം, സാരിയുടെ മറയും കടന്ന് തന്നിൽ പതിക്കുന്ന ചുടുനിശ്വാസം, തള്ളിമാറ്റാനോ ചേർത്ത് പിടിക്കാനോ കഴിയാത്ത വിധം മരവിച്ചു പോയിരുന്നു ഗൗരി. ശക്തിയൊന്നും അറിയാത്തതുപോലെ അങ്ങനെ കിടന്നു. വാക്കുകൾക്കൊന്നും ആ നിമിഷം അവരിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. ഏറെ നേരത്തിനു ശേഷം അവൻ്റെ ശ്വാസം താളത്തിലാവുന്നു അവനൊരു മയക്കത്തിലേക്ക് പോയതും അവൾ അറിഞ്ഞു. ആ ഒരു നിമിഷം മാത്രം ഗൗരിയുടെ കൈവിരലുകൾ അവൻ്റെ മുടിയിഴകളിലൂടെ ചലിച്ചു. ഒപ്പം എന്തിനെയെന്ന് പോലും അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവനിലേക്ക് ചായുന്ന മനസ്സിനോട് പോലും അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.